Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ airfryer ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളുടെ ജോലി ഭാരം കുറയ്ക്കാനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കിംഗ് നല്ല എളുപ്പമായിട്ട് ചെയ്ത് തീർക്കാം. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ വീട്ടിലെ airfryer ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എന്ത് കറിക്കും നമുക്ക് ഉള്ളി അത്യാവശ്യമാണ്, സവാള. അപ്പോൾ അത് കുറേ സമയം വഴറ്റിയെടുക്കണം. എന്നാൽ നമ്മളെ കയ്യിൽ airfryer ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ഉള്ളിയാണോ ആവശ്യം അത് എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് 180 ഡിഗ്രിയിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമുക്ക് ആ ഉള്ളി എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറികൾ ഉണ്ടാക്കാം. കാരണം ഒന്ന് അങ്ങ് വാടിപ്പോവും അത്. പിന്നെ നമുക്കതിന് മാത്രം സമയം നിന്ന് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഏത് കറിയാണോ വെക്കേണ്ടത് അത് ചെയ്ത് തീർക്കാം. ഇനി മുട്ട പുഴുങ്ങാനും കുക്കറോ അല്ലെങ്കിൽ പാത്രത്തിലോ ഒന്നും വെക്കേണ്ട, ഒരു 5 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. മുട്ട എയർ ഫ്രയറിൽ ഇതാ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാതും നമ്മളിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് വെച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൊലി ഉരിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാലത്തൊക്കെ നമുക്ക് മുട്ടക്കറിയൊക്കെ വെക്കാനും മുട്ട പുഴുങ്ങാനുള്ള നേരമൊക്കെ ഒരുപാട് സമയം പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് അടുപ്പത്ത് പാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് കാര്യമേ ഉള്ളൂ. നമുക്കിതുപോലെ എയർ ഫ്രയറിലേക്ക് ബ്രെഡ് പീസ് വെച്ച് കൊടുത്തിട്ട് 2 മിനിറ്റ് 180 ഡിഗ്രിയിൽ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നല്ലതായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ ഈസിയാണ്, കരിഞ്ഞു പോകുകയൊന്നുമില്ല. പിന്നെ നമുക്കിതിങ്ങനെ ഒരുപാട് സമയം പാനിലിട്ട് തിരിച്ചും മറിച്ചും നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പഴം പുഴുങ്ങുക. നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാനാണെങ്കിലും അതെ, വീട്ടിൽ നമ്മൾ പഴം പുഴുങ്ങിയിട്ട് കഴിക്കാനാണെങ്കിലും അതെ. അപ്പോൾ പഴം പുഴുങ്ങാൻ വളരെ ഈസിയാണ്. ഒരു 7 മിനിറ്റ് നമ്മൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇതേപോലെ ഞാനൊരു ബോക്സിലാണ്, ഒരു സിലിക്കണിൻ്റെ പാത്രത്തിലാണ് വെച്ച് കൊടുത്തത്. 180 ഡിഗ്രിയിൽ 7 മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് തിരിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചിട്ട് നമുക്ക് പഴം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ട് പഴം പുഴുങ്ങുമ്പോൾ അതിലിങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് നിൽക്കും. ഇതങ്ങനെ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ നമുക്ക് പഴം പുഴുങ്ങിയത് കിട്ടും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പഴം ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്ത് നോക്കൂ airfryer ഉണ്ടെങ്കിൽ കേട്ടോ. നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാനൊക്കെ അതെ, അതുപോലെ ചെറിയ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പഴം പുഴുങ്ങി കൊടുക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇനി നമുക്ക് കഴിക്കാനാണെങ്കിലും അതെ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ വെച്ചാൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി കറികൾക്കൊക്കെ ഒന്ന് ഉരിച്ചെടുക്കാൻ വലിയ പ്രയാസമാണല്ലേ. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി അല്ലി സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 1 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും 1 മിനിറ്റും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ആ 1 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ അതിൻ്റെ തൊലിയൊക്കെ അതിൽ നിന്ന് തന്നെ പോന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നങ്ങ് ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി, ഞെരടി എടുത്താൽ മതി. അപ്പോഴത്തേക്കും തൊലി നന്നായിട്ട് പോയി കിട്ടും. നമുക്കിത് ഉരിക്കേണ്ട ഒരു പണിയൊന്നുമില്ല. വെളുത്തുള്ളി തൊലി കളയാന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. നമുക്ക് കുക്കിങ്ങിന് എല്ലാത്തിനും ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ. ഒരുപാട് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ഞെരടി എടുക്കാതെ തുണി സഞ്ചിയില്ലേ, പ്ലാസ്റ്റിക് അല്ല കേട്ടോ, തുണിയുടെ സഞ്ചിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഉരച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളുത്തുള്ളി നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ട് എടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്, വെളുത്തുള്ളി ഒന്നും ഇതാവുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറിക്കും മസാല ദോശ ഉണ്ടാക്കുന്ന ദിവസം മസാലയ്ക്കും അതുപോലെ പൂരി ഭാജി ഉണ്ടാക്കാനൊക്കെ ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ അതിൻ്റെ നടുവിലൊന്നിങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കണം കേട്ടോ, വരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 8 മിനിറ്റ് 180 ഡിഗ്രിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. നമുക്ക് എയർ ഫ്രയർ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും തുറന്ന് നോക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തരുടെ എയർ ഫ്രയറിലും പല ടൈമിംഗ് ആണ്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്കിത് 8 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ ഉരുളക്കിഴങ്ങ് അസലായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മളൊന്ന് വരഞ്ഞു കൊടുത്തിട്ടില്ലേ, അവിടെ അങ്ങ് പിടിച്ച് മേടിച്ചാൽ മതി. അപ്പോൾ നല്ല സുഖമായിട്ട് തന്നെ തൊലി ഉരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചൂടോടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എളുപ്പമില്ല, ചൂടോടെ കൂടിയിട്ട് നമുക്കിത് തൊലി എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മസാലയ്ക്കായിട്ട് കറിക്ക് ഉടച്ചെടുക്കാം. അതുപോലെ പൂരി ഭാജി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കറികളിൽ. ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക് പൊട്ടാറ്റോ വേവിച്ചെടുക്കാനൊക്കെ കേട്ടോ. പിന്നെ ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തേങ്ങ വറുത്തെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്ക് തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അതിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ എയർ ഫ്രയർ വെച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണിക്കും അതുപോലെ ചില ഗ്രേവിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉള്ളി വറുത്തെടുക്കാറുണ്ട്. ഒരുപാട് സമയം വേണ്ടിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇനി ആദ്യം നമ്മൾ 150 ഡിഗ്രിയിൽ 30 ഡിഗ്രി വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോൾ അതിനെ 160 ഡിഗ്രിയിലേക്ക് മാറ്റി കൊടുക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ഞാൻ സിലിക്കൻ്റെ പാത്രമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, കാരണം ഉള്ളി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്കിത് ഇതുപോലെ കുറച്ചധികം ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് മൊരിച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചാലും സുഖമാണ്. കാരണം ഒരുപാട് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ് ഈ ഉള്ളി വറുക്കുക എന്നുള്ളത്. കണ്ട, ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കിച്ചൺ പാചകം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തീർക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.